ഹായ്, കെ കെ ചേട്ടനാണ്. ഇപ്പോൾ ഒരുപാട് നെക്ലസ് വെറൈറ്റി കണ്ടപ്പോഴേ മണിച്ചിത്രത്താഴ് ഓർമ്മിച്ചു എല്ലാവരുടെ. മണിച്ചിത്രത്താഴിലെ പാട്ടും ഒന്ന് ഓർമ്മിച്ചു. ഒന്ന് പാടിയാലേ? ചെറുതായിട്ടൊന്ന് പാടട്ടാ. സരസസുന്ദരി മണി നീയലസമാ ഉറങ്ങിയോ, കനവു നെയ്തൊരാത്മരാഗം മിഴികളിൽ പതിഞ്ഞുവോ, വിരലിൽ നിന്നും വഴുതി വീണു. ഒരു സെക്കൻഡ് മണിച്ചിത്രത്താഴിലോട്ട് പോയി, നാഗവല്ലിയായി. ഇത് കണ്ട, രാം പരിവാർ അല്ല അല്ലേ? രാം പരിവാർ നെക്ലസ് അടിപൊളിയല്ലേ? തകർത്തിലെ രാമൻ സീതാ ലക്ഷ്മണൻ അല്ലേ? അടിപൊളി നെക്ലസ് കേട്ടാ. കണ്ട എല്ലാ പ്രീഷ്യസിൽ വരുന്ന റീഗൽ ജ്വല്ലേഴ്സ്. നമുക്ക് ട്രിവാൻഡ്രം, എറണാകുളം, തൃശ്ശൂർ, എടപ്പാൾ, കാലിക്കറ്റ് എല്ലാം ഷോപ്പുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. പാട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണം കേട്ടോ ചേച്ചിമാരെ. നിങ്ങളുടെ പാട്ടിൻ്റെ അഭിപ്രായങ്ങളാണ് എൻ്റെ ഒരു പ്രചോദനം, വീണ്ടും വീണ്ടും പാട്ട് പാടാനായിട്ടുള്ള. ഇതുണ്ട്, എങ്ങനെയുണ്ട്? അടിപൊളി നെക്ലസ് അല്ലേ? ഇതൊക്കെ ലൈറ്റ് വെയിറ്റ് ആണെന്ന് വെച്ച് കഴിഞ്ഞാലാണ്, അല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ഈ ഒരു പ്രീഷ്യസ് സെറ്റിൽ വരുമ്പോൾ ഇതൊരു എട്ട് പോയിന്റ് ഉണ്ട് കേട്ടോ. അടിപൊളിയല്ലേ? സെറ്റ് സൂപ്പർ അല്ലേടാ? ഒരുപാട് നമുക്ക് പ്രീഷ്യസ് സ്റ്റോൺസിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബൈബാക്ക് ഉണ്ട് കേട്ടോ. സ്റ്റോൺസിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബൈബാക്ക് ഉണ്ട്. കാശിൽ വരുന്നതാണ്ടാ. ഞാൻ നാഗവല്ലി ആയി പോകും ഇങ്ങനത്തെ കളക്ഷൻസ് കണ്ട. രാരാ സൂപ്പർ അല്ലേ? നോക്കടാ, അടിപൊളിയായിട്ടുള്ള എന്താ ഇത് കളക്ഷൻ. ലോക്കറ്റ് ഒന്ന് എടുത്ത് കാണിച്ചു. അരുൺ ചേട്ടനാണ് നമ്മളെ വീഡിയോ എടുക്കണതേ. ഞാൻ പറഞ്ഞല്ലോ കല്യാണം ആവാറായ അരുൺ ചേട്ടൻ, ആ ചേട്ടനാണ്. അവിടെ സൂപ്പറായില്ലേ? സൂപ്പർ കളക്ഷൻസ് അല്ലേ? ലൈറ്റ് വെയിറ്റ് ആണ്. ഈ അടിപൊളി കാശിൻ്റെ മാലയൊക്കെ വെച്ചിട്ടുള്ള സൂപ്പർ അല്ലേ? കെ കെ ചേട്ടൻ സ്പെഷ്യൽ കളക്ഷൻസ്. ഇതിനെപ്പറ്റി അറിയാനായിട്ട് എൻ്റെ നമ്പർ വേണമെങ്കിൽ കൊടുത്തേക്കാം. വാട്സപ്പ്, ഇതിനകത്ത് വാട്സപ്പ് ഉണ്ട്, അതിനകത്ത് മെസ്സേജ് ഇട്ടാൽ മതി. കോൾ ചെയ്താൽ ചിലപ്പോൾ കിട്ടത്തില്ല ചേട്ടാ. ഇങ്ങനെയുണ്ട് സൂപ്പർ അല്ലേ നെക്ലസ് അല്ലേ? നെക്കാസ് കളക്ഷൻസിൽ നമ്മൾ റൂബിയും പ്രഷ്യസ് ഒക്കെ വെച്ചിട്ട് വരുന്ന, റൂബിയിലും അതുപോലെ തന്നെ എമറാൾഡിലൊക്കെ വെച്ച് വരുന്ന കളക്ഷനാണ്. ഇത് വെച്ച് വെയിറ്റ് ഉണ്ട്, ഒമ്പത് പോയിന്റ് ഉണ്ട് കേട്ടോ അത്. പക്ഷേ അടിപൊളി കളക്ഷനാണ്. ഇതാണ് ഫസ്റ്റ് നെക്ലസ് കണ്ടോ, ലൈറ്റ് വെയിറ്റിൽ വരുന്ന. ഇതിൽ ഇത് ശോഭന കാണുന്ന കണക്കാണ് ഞാൻ ഇത് കാണുന്നത്. ഏഹ് സാധനങ്ങൾ കാണുമ്പോഴേ ഇത് മൂന്നേകാൽ പവനേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെയുണ്ട്, കൊള്ളാമോ? എല്ലാവരുടെ അഭിപ്രായങ്ങൾ പറയണം. കൊള്ളാമെന്നുള്ളതെങ്കിൽ ഏതാണ് കെ കെ ചേട്ടനെ വെച്ചിട്ട് അടിപൊളി എന്ന് പറയണം കേട്ടോ. ഇത് കണ്ടോ, സരസകരീര എന്നൊക്കെ പാട്ടറിയാം. ഇത് നാലര പവനാണേ. അടിപൊളിയായില്ലേ? റൂബി വെച്ചിട്ടുള്ള ഒരു നാലര പവൻ്റെ അടിപൊളി സെറ്റ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, ഇതെന്ന് പറയുന്നത് അഞ്ചര പവനിൽ വരുന്ന നല്ലൊരു സെറ്റ്. കെ കെ ചേട്ടൻ ഡെയിലി വീഡിയോ ഇടാത്തതിൻ്റെ കേസ് എന്തെന്നറിയാം, ഈ പിള്ളേർമാരെ ഹെൽപ്പ് ചെയ്യുന്നില്ല, ആരും ഇല്ല വീഡിയോ എടുത്ത് തരാനായിട്ട്. ഭയങ്കര ബിസിയാണ് ഇവിടെ. റീഗൽ ഹോൾസെയിൽ ആൻഡ് മാനുഫാക്ചേഴ്സ് ആവുകൊണ്ട്, ഹോൾസെയിൽ ആവുകൊണ്ട് പിള്ളേർമാരൊക്കെ എപ്പോഴും ബിസിയാണ്. ഇപ്പോൾ തന്നെ അരുണിനെ ഞാൻ ഓട്ടിച്ചെടുത്തോണ്ട് വന്നതാണ് അല്ലേ? അരുണൊക്കെ സൂപ്പറായിട്ട് വീഡിയോ എടുക്കുന്ന പിള്ളേരാണ്. പക്ഷെ എല്ലാവരും ബിസിയാണ്, അതുകൊണ്ടാണ്, ക്ഷമിക്കുക. ഇത് കണ്ട, എല്ലാവർക്കും എപ്പോഴും സമയമില്ല. കണ്ടാ, അടിപൊളിയായില്ലേ? ഇതെന്ന് പറയുന്നത് മൂന്നേകാൽ മൂന്ന് നാലര പവനകത്തേ ഉള്ളൂ കേട്ടോ. സൂപ്പർ നെക്ലസ് അല്ലേ അരുണേ? Superbly done by mister K K ചേട്ടൻ. ഇത് എൻ്റെ കഴിവല്ല കേട്ടോ, ഇതൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ കഴിവുള്ളതുകൊണ്ടാണ് ഞാൻ ഇത് കാണിക്കുന്നതും, എൻ്റെ ഒരു ചാനൽ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത് കാണിക്കുന്നതും. എൻ്റെ നമ്മളെ കഴിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോന്നാണ്, നമ്മൾ നല്ല കളക്ഷൻസ് വരുമ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തി തരിക അല്ലേ?
ചോക്കർ അൺകട്ടിൽ വരുന്ന ചോക്കർ അല്ലേ? അൺകട്ടിനും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബൈബാക്ക് ആണേ. Regal wholesale and manufacturers, Trivandrum, Ernakulam, Thrissur, Edappal, Calicut ഒക്കെ നമുക്ക് ഷോപ്പുണ്ട്. പുതിയ ഷോപ്പുകൾ ഓപ്പൺ ആവുന്നുണ്ട്, അതൊക്കെ വഴി അറിയിക്കാം. ഇതെങ്ങനെയുണ്ട്? സൂപ്പർ കളക്ഷൻസ് അല്ലേ? ഞാൻ തന്നെ എല്ലാം സൂപ്പർ എന്ന് പറയുന്നു. ഇത് നല്ല രസമുണ്ട് കേട്ടോ, ചോക്കറായിട്ട് തകർത്തില്ലേ? ഞാൻ കളക്ഷൻ ഇന്ന് കാണുന്നതേ ഉള്ളൂ, ഇപ്പോൾ കാണുന്നില്ല, ഇപ്പോൾ വന്നതാണ്, ചൂടപ്പം പോലെ വന്നതാണ്. അതുകൊണ്ട് ഞാനും കുറച്ച് എക്സൈറ്റ്മെൻ്റ് ആണ് കളക്ഷൻസിൽ. ഇത് കുറച്ച് ലൈറ്റ് വെയിറ്റ് ആണ്, രണ്ടേകാൽ പവനേ ഉള്ളേ. ഫസ്റ്റ് കഴുത്തിങ്ങനെ നിറഞ്ഞു കിടക്കും. റൂബിയിൽ വരുന്നതാണ്, റൂബിയിൽ എമറാൾഡിൽ വരുന്നതാണേ. ആ റൂബിയിൽ വരുന്നതുകൊണ്ട് കണ്ടോ, രണ്ടേ കാലൊക്കെ ഉണ്ട് കേട്ടോ. റൂബി നെക്ലസ് ഗ്യാസൊക്കെ വെച്ചിട്ട് സൂപ്പർ അല്ലേ അല്ലേ? പിന്നെ അതുണ്ട് വേണ്ട പ്യൂർ ടൈപ്പ് റൂബിയിൽ അല്ല എമറാൾഡിൽ അല്ലേ? സൂപ്പർ അല്ലേ?
അതെ, എമറാൾഡ് റൂബിയിലുണ്ട്.
പിന്നെ അതുണ്ട് റൂബിയിലതും ഉണ്ട് കണ്ടോ, എമറാൾഡ് റൂബി കണ്ടോ. അയ്യോ പോയി, കയ്യിൽ നിന്ന് പോയി. വേണ്ട, സൂപ്പർ സെറ്റല്ലേ? ഇത് രണ്ടേ രണ്ടര പോയിന്റ് കേട്ടോ, രണ്ടര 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 പോയിന്റ് രണ്ടര പോയിന്റ് സൂപ്പർ സെറ്റ്. ഇത് വേറൊരു മാല കണ്ടാ, ഇതും നാലര പവനാണ്, അല്ല മൂന്ന് പവനാണ് കേട്ടോ, മൂന്ന്. പിന്നെ റൂബി എന്ന് കാണിച്ചല്ലേ, ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ് പിള്ളേർ കണ്ടോ. ഇതൊരു സൂപ്പർ കേട്ടോ, ജിമുക്കാണൊക്കെ വന്നിട്ടേ നന്ദക്കുചേല അടിപൊളിയല്ലേ? ഏ പറയണം, എല്ലാവരും അഭിപ്രായങ്ങൾ പറയണേ. നമ്മളിങ്ങനെ കാണിച്ചു പോകണം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. ഒരു പെങ്കൊച്ചിൻ്റെ പുറത്ത് വെച്ച് കാണിച്ച് കഴിഞ്ഞാൽ സൂപ്പറായിരുന്നു, അതിനെക്കാട്ടി എനിക്ക് കാണിച്ച സൂപ്പറുണ്ടല്ലേ? ഒരുപാട് ചേച്ചിമാർ പറയും കെ കെ ചേട്ടൻ വല്ല പെങ്കൊച്ചായിട്ട് എങ്ങനെ ജനിക്കേണ്ടതായിരുന്നു. അയ്യാ മോൻ കേൾക്കണ്ട, അവൻ്റെ സൂപ്പർ ഹീറോയാണ് കെ കെ ചേട്ടൻ അല്ലേ?
അതെ.
വേണ്ട, ഓരോരുത്തർക്കും അവരുടെ അച്ഛന്മാരും അമ്മമാരും സൂപ്പർ ഹീറോകളാണ് കേട്ടാ, എല്ലാ കുട്ടികൾക്കും കേട്ടാ. അപ്പോൾ അവരെ നമ്മൾ സൂപ്പർ ഹീറോ ആയിട്ട് വളർത്തണം അല്ലേ? റിംഗ് മാസ്റ്റർ സിംഗം പോൽ ആറ് പവൻ സൂപ്പർ കേട്ടോ നെക്ലസ് അല്ലേ? കുറേ കളക്ഷൻ കണ്ടപ്പോൾ ഞാൻ നാഗവല്ലി ആയോ എന്നൊരു സംശയമുണ്ട് ഇതിനകത്ത്. സൂപ്പർ അല്ലേ? ഇത് അടിപൊളിയല്ലേ അരുണേ?
ഉം, അത് അടിപൊളിയാണ്.
അരുൺ ഒരു നെക്ലസ് കാണിക്കാൻ വേണ്ടി എന്നെ പറയുന്നുണ്ട്. ടക്കട കുട്ട, ഇത് എത്ര ഇത് ഇത് രണ്ടേ മുക്കാൽ പവനിലുണ്ട്. ഇങ്ങനെ ചെയിനൊക്കെ വന്നിട്ട് ഇങ്ങനൊരു മാല അല്ലേ? സൂപ്പർ അല്ലേ അരുണേ?
അതെ.
അടുത്തത് ബാ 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 കണ്ട ഇങ്ങനെയുണ്ട്. അഭിപ്രായങ്ങൾ പറയണേ. ഞാൻ വെയിറ്റ് ചിലതിൻ്റെയൊക്കെ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. ആറേകാൽ പവൻ കേട്ടോ, നല്ല നിറവില്ലേ അല്ലേ? അല്ലേ? സൂപ്പർ. ആ ഇത് അടിപൊളിയായിട്ടോ. ഇതെന്തൊക്കെയാണ് നഗാസ് കളക്ഷൻസിൽ വരുന്ന റൂബി എമറാൾഡൊക്കെ വെച്ച് വരുന്ന അഞ്ച് പവൻ അല്ലേ? സൂപ്പർ അല്ലേ? എല്ലാവരുടെ അഭിപ്രായം പറയണേ. കുറേ കളക്ഷൻസ് കാണിച്ചിട്ടുണ്ട്. എന്താ ഇത് അഞ്ച് പോയിന്റ് തികച്ചില്ല, നാലര പോയിന്റ് വരുന്ന റൂബി എമറാൾഡ് വരുന്ന ഒരു കളക്ഷനേ. ഇഷ്ടം പോലെ കളക്ഷൻസ്, ഒറ്റ കുടക്കീഴിൽ. അതാണ് കെ കെ ചേട്ടൻ. ഓക്കെ, അപ്പോൾ ഇത്ര കളക്ഷൻ കാണിച്ചിട്ട് ഞാൻ നിർത്തുന്നു. ഇനിയുള്ള കളക്ഷൻസൊക്കെ ഇവിടെ ഒന്ന് കാണാം അല്ലേ? ഓരോന്ന് പറഞ്ഞു നല്ല ചൂടുമുണ്ട് ഇതിനകത്ത്. ഏഹ് നല്ല ചൂട് വിയർക്കണം. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഇത് വർക്ക് ഇങ്ങോട്ട് നടന്നപ്പോഴത്തേക്കും എന്തോ എ സി കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്റ് എല്ലാം ഓഫ് ചെയ്തിട്ടെന്ന് തോന്നുന്നുണ്ട് അല്ലേ? അപ്പോൾ എന്തായാലും അടിപൊളി കളക്ഷൻസും സൂപ്പർ വെറൈറ്റി ആയിട്ടുള്ള ഓർണമെൻറ്റ്സും കാണിക്കാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പാട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ ചെയ്യണം അല്ലേ? പാട്ട് എങ്ങനെയുണ്ടെന്ന അഭിപ്രായങ്ങൾ പറയണം. ഇഷ്ടപ്പെട്ട പാട്ടാണെന്നുണ്ടെങ്കിൽ വിലയേറിയ അഭിപ്രായങ്ങൾ പറഞ്ഞോളൂ. Okay, bye.